കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വ്യക്തവും കൃത്യവുമായ ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചതായി C P M Adimaly area committee secretary Chandy P Alexander പറഞ്ഞു. വനം വകുപ്പ് ഉന്നയിക്കുന്ന തടസ്സങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളടക്കം മുഖ്യമന്ത്രിയെയും മറ്റ് വകുപ്പ് മന്ത്രിമാരെയും സന്ദർശിച്ചതിനെ തുടർന്നാണ് നടപടി. അപകടമരങ്ങൾ മുറിച്ചു മാറ്റുവാനും ഹൈക്കോടതി വിധിക്കെതിരെ വനംവകുപ്പ് അപ്പീൽ പോകുന്നത് തടയുവാനും കർശന നിർദ്ദേശം നൽകി. വനം വകുപ്പ്, റവന്യൂ വകുപ്പ് ചീഫ് സെക്രട്ടറിമാരുടെ യോഗം ചേരുകയും റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതായും അദ്ദേഹം അറിയിച്ചു.
ഇവിടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ ദൂരം വീതി വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമായി ഫോറസ്റ്റ് നിൽക്കുകയാണ് എന്നൊരു പ്രശ്നം ഉയർന്നു വരികയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ പ്രദേശത്തെ റവന്യൂ പുറമ്പോക്കാണ് എന്നും ഇതിൽ ഫോറസ്റ്റ് അധികാരമില്ല എന്നും വിധിക്കുകയുണ്ടായി. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ തുടർന്ന് ഈ നാഷണൽ ഹൈവേയുടെ വീതി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കാനും അപകടകരമായി നിൽക്കുന്ന എല്ലാ മരങ്ങളും ഇതിനകത്തെ മുറിച്ച് നീക്കം ചെയ്യുന്നതിനും ഇത് നാഷണൽ ഹൈവേ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതിനും എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ റവന്യൂ വനം വകുപ്പ് സെക്രട്ടറിമാരുടെയും മേധാവികളുടെയും യോഗം ചേർന്നുകൊണ്ട് ഈ കാര്യത്തിൽ റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ എല്ലാ നടപടികളും അടിയന്തരമായി നടപ്പാക്കും എന്ന് ഗവൺമെൻറ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. ഈ കാര്യത്തിൽ കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കുകയും ഞങ്ങൾക്കവിടെ എല്ലാവരെയും കാണുന്നതിന് വേണ്ടി നമ്മുടെ നാഷണൽ ഹൈവേയുടെ സംരക്ഷണ സമിതിയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അതുപോലെ തന്നെ ചെയർമാൻ പി എം ബേബിയുടെ നേതൃത്വത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന് ഇത്രയും അനുകൂലമായി പ്രതികരിച്ച ഗവൺമെൻറ്റിനെ ഞങ്ങൾ.